Hi all, welcome to Football Arena. Football ലോകം ഒന്നടങ്കം കാത്തിരിക്കുന്ന മത്സരം അത് Argentina യും Brazil ഉം തമ്മിൽ ഏറ്റുമുട്ടുന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരമാണ്. വരുന്ന ബുധനാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. Argentina യുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. തികച്ചും അപ്രവചനീയമായ ഒരു മത്സരമാണ് ഫുട്ബോൾ ആരാധകരെ ഇപ്പോൾ കാത്തിരിക്കുന്നത്. ഏതായാലും ഈ മത്സരത്തെക്കുറിച്ച് ബ്രസീലിയൻ സൂപ്പർ താരമായ Raphinha ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം വളരെയധികം കോൺഫിഡൻസിലാണ്. Argentina യെ ഈ മത്സരത്തിൽ പരാജയപ്പെടുത്താൻ കഴിയും എന്നാണ് ഇപ്പോൾ Raphinha പറഞ്ഞിട്ടുള്ളത്. താൻ ഗോളടിക്കും എന്ന കാര്യം കൂടി Raphinha ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ Argentina യെ തോൽപ്പിക്കും, അക്കാര്യത്തിൽ സംശയങ്ങളൊന്നും വേണ്ട. കളിക്കളത്തിന് അകത്താണെങ്കിലും പുറത്താണെങ്കിലും അവരെ തോൽപ്പിക്കാൻ തന്നെയാണ് ഞങ്ങളുടെ പ്ലാൻ. ഞാൻ മത്സരത്തിൽ ഗോൾ നേടുകയും ചെയ്യും, അവരെ തോൽപ്പിക്കുകയും ചെയ്യും. ഇതാണ് Raphinha ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അത്രയേറെ കോൺഫിഡൻസോട് കൂടിയാണ് Brazil ഇന്റെ ടീം ഇപ്പോൾ കടന്നു വരുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ കൊളംബിയയെ അവസാന നിമിഷം വെച്ചുകൊണ്ട് പരാജയപ്പെടുത്താൻ Brazil ഇന് കഴിഞ്ഞിരുന്നു. അതേസമയം ഉറുഗ്വേയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് Argentina കടന്നു വരുന്നത്. രണ്ട് ടീമുകളും മികച്ച ഫോമിലാണ് കളിക്കുന്നത്. പക്ഷേ സ്വന്തം മൈതാനത്താണ് ഈ മത്സരം കളിക്കുന്നത് എന്നത് Argentina യെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഒരു ഘടകമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.